ആ, നിങ്ങൾ അകത്തേക്ക് വരൂ.
സാരില്ലെന്നേ. സതീഷില്ലേ?
ഇല്ലല്ലോ, ആർക്കോ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പോഴാ പുറത്തേക്ക് പോയേ.
അങ്ങനെയാണോ? ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, ഫോണ് സ്വിച്ച് ഓഫിലായിരുന്നു.
ഓ, അത് ശരി.
അതുകൊണ്ടാണ് നേരിട്ട് കാണാൻ വന്നത്.
പറയാൻ പറ്റില്ല, ഒരുപക്ഷെ ലേറ്റ് ആയേക്കാം. അയ്യോ, ഞാനൊരു മണ്ടി, നിങ്ങളെ പുറത്ത് നിർത്തി സംസാരിച്ചോണ്ടിരിക്കുന്നു. വരൂ, അകത്തേക്ക് വരൂ.
ശരി.
അകത്തേക്ക് വരൂ, വരൂ, വന്നിരിക്കൂ. ഇരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ശരി.
ഇതാ.
എന്താ ഇത്?
പായസമാ. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
ഓ, കൺഗ്രാറ്റുലേഷൻസ്.
Thanks.
നല്ല രസമുണ്ട്, നല്ലോണം ചെയ്തിട്ടുണ്ട്.
അത് ശരി, ഒരുപാട് നന്ദി.
ഇങ്ങനത്തെ ഒരു പായസം എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ട് പോലുമില്ല. കോടി രൂപ കൊടുത്താലും കിട്ടില്ല.
വെറുതെ കളിയാക്കല്ലേ.
സത്യം പറയുകയാണെങ്കിൽ സതീഷ് വളരെ ഭാഗ്യവാനാ. ഇതുപോലൊരു പായസം കഴിക്കാൻ പുണ്യം ചെയ്തിരിക്കണം. നല്ല അടിപൊളി പായസം. ഇതിന് പകരം വേറെ ഒന്നുമില്ല.
Thanks. അയ്യോ,
പായസം വെക്കുന്ന മത്സരം ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് നിങ്ങൾക്കാ.
നേരാണോ?
ഇത് ചെയ്ത കൈക്ക് സ്വർണ്ണവള ഇടിപ്പിക്കണം, അത്രയ്ക്ക് രസമാണ്.
ഒരുപാട് നന്ദി.
സൂപ്പർ.
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ആ, എല്ലാവർക്കും സുഖം. അവൻ വരാൻ ഒരുപാട് സമയമെന്നാ തോന്നുന്നേ. ശരി, അവൻ വന്നാലേ എന്നെ ഒന്ന് വിളിക്കാൻ പറയണേ.
ശരി, ഞാൻ പറയാം.
ശരി എന്നാ. ശരി, ഞാൻ പോവാണേ.
നിങ്ങൾ എത്തിയോ? വരൂ, അകത്തേക്ക് വരൂ. നിങ്ങളുടെ ഫ്രണ്ട് ഇപ്പോഴാ വന്നിട്ട് പോയേ.
അതെയോ?
ആ, ഒന്നുമില്ല, നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ.
അവനെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
നിങ്ങൾക്ക് ഒരുപാട് വട്ടം കോൾ ചെയ്ത് നോക്കിയത്രേ, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞു.
അതെയോ? ഓ, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയല്ലോ. ഇതായിരുന്നു ചാർജിൽ വെച്ചേക്കേ.
ആ ശരി ചേട്ടാ.
ആ.
ഇതാ ചേട്ടാ. ചേട്ടാ, പായസം എങ്ങനെയുണ്ട്? എന്താ ചേട്ടാ പശുവിനെ പോലെ ഊ ഊ എന്ന് പറയുന്നേ? ചോദിച്ചില്ലേ എങ്ങനെയുണ്ട്?
ഏയ്, നീ എന്താ ഇങ്ങനെ ചുമ്മാ വെറുതെ ചോദിച്ചോണ്ടിരിക്കുന്നേ? ഞാൻ കഴിച്ചോണ്ടിരിക്കല്ലേ.
നിങ്ങളെക്കാളും നിങ്ങളുടെ ഫ്രണ്ട് എത്രയോ ബെറ്ററാണ്. പായസം കുടിച്ചിട്ട് ഇതുപോലത്തെ പായസം ജീവിതത്തിൽ കുടിച്ചിട്ടേ ഇല്ല, ഇത് ചെയ്തതിന് നിങ്ങൾക്ക് അവാർഡ് തരാന്ന് പറഞ്ഞു. മനസ്സിലായോ? നിങ്ങളും ഉണ്ടല്ലോ, എപ്പോഴെങ്കിലും എന്റെ ആഹാരം കൊള്ളാന്നൊന്ന് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ചോദിച്ചാ ഊ ഊ എന്ന് പശുവിനെ പോലെ തലയാട്ടിക്കൊണ്ട് പോകും. പോയും പോയി നിങ്ങളെപ്പോലെ ഒരാളെ കല്യാണം കഴിച്ചില്ലേ, എല്ലാം എന്റെ തലയെഴുത്ത്. എന്ത് ചെയ്യാനാ? ഛേ.
പായസമാണിത്, പോയിസം പോലെ ഉണ്ട്.